എല്ലാവർക്കും ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Logoz Quiz രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സഭാ പ്രസംഗകൻ മൂന്നാം അധ്യായത്തിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സഭാ പ്രസംഗകൻ മൂന്നാം അധ്യായം. ഒന്നാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്. ഉത്തരം ഇരുപത്തിരണ്ട്. രണ്ടാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ മൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? നാല്, ഒന്ന്, രണ്ട്, മൂന്ന്. ഉത്തരം രണ്ട്. മൂന്നാമത്തെ ചോദ്യമാണ്, ഒന്നാമത്തെ ശീർഷകം എന്ത്? എല്ലാത്തിനും ഉണ്ട് സമയം, കാലത്തിൻ്റെ സമയം, ഓരോന്നിനുമുണ്ട് സമയം, അവസാനത്തിൻ്റെ സമയം. ഉത്തരം ഓരോന്നിനുമുണ്ട് സമയം. നാലാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ എല്ലാത്തിനും എന്തുണ്ട് എന്നാണ് പറയുന്നത്? കാലമുണ്ട്, ദിശയുണ്ട്, വാസ്തവമുണ്ട്, സമയമുണ്ട്. ഉത്തരം സമയമുണ്ട്. അഞ്ചാമത്തെ ചോദ്യമാണ്, ആകാശത്തിന് കീഴിലുള്ള സമസ്ത കാര്യത്തിനും എന്തുണ്ട് എന്നാണ് പറയുന്നത്? കാലമുണ്ട്, അധ്വാനമുണ്ട്, ഒരവസരമുണ്ട്, സമയമുണ്ട്. ഒരവസരമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള എന്ത് കാര്യത്തിനാണ് ഒരവസരമുണ്ട് എന്ന് പറയുന്നത്? സമസ്ത കാര്യത്തിനും, സകല കാര്യത്തിനും, മുഴുവൻ കാര്യത്തിനും, കുറച്ചു കാര്യത്തിനും. ഉത്തരം സമസ്ത കാര്യത്തിനും. ഏഴാമത്തെ ചോദ്യമാണ്, രണ്ടാം വാക്യത്തിൽ പറയുന്ന ആദ്യത്തെ കാലമേത്? നടാൻ, ജനിക്കാൻ, മെതിക്കാൻ, പറിക്കാൻ. ഉത്തരം ജനിക്കാൻ. എട്ടാമത്തെ ചോദ്യമാണ്, രണ്ടാം വാക്യത്തിൽ പറയുന്ന രണ്ടാമത്തെ കാലമേത്? അധ്വാനിക്കാൻ, കളയാൻ, മരിക്കാൻ, സുഖിക്കാൻ. ഉത്തരം മരിക്കാൻ. രണ്ടാം വാക്യത്തിൽ പറയുന്ന മൂന്ന് നാല് കാര്യങ്ങൾ ഏതൊക്കെ? നടാൻ, നട്ടത് പറിക്കാൻ, ജനിക്കാൻ, മരിക്കാൻ, അധ്വാനിക്കാൻ, കളയാൻ, ദുഃഖിക്കാൻ, കരയാൻ. ഉത്തരം നടാൻ, നട്ടത് പറിക്കാൻ.
പത്താമത്തെ ചോദ്യമാണ്, മൂന്നാം വാക്യത്തിൽ പറയുന്ന കാലങ്ങൾ ഏതൊക്കെ? അധ്വാനിക്കാൻ, സുഖിക്കാൻ, ദുഃഖിക്കാൻ, സമ്പാദിക്കാൻ, കൊല്ലാൻ, സൗഖ്യമാക്കാൻ, തകർക്കാൻ, പണിതുയർത്താൻ, തകർക്കാൻ, കൊല്ലാൻ, ജനിക്കാൻ, മരിക്കാൻ, തകർക്കാൻ, ചിരിക്കാൻ. ഉത്തരം കൊല്ലാൻ, സൗഖ്യമാക്കാൻ, തകർക്കാൻ, പണിതുയർത്താൻ. പതിനൊന്നാമത്തെ ചോദ്യമാണ്, നാലാം വാക്യത്തിൽ പറയുന്ന ആദ്യത്തെ കാലമേത്? സന്തോഷിക്കാൻ, ദുഃഖിക്കാൻ, കരയാൻ, സമ്പാദിക്കാൻ. ഉത്തരം കരയാൻ. പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, നാലാം വാക്യത്തിൽ പറയുന്ന രണ്ടാമത്തെ കാലമേത്? മരിക്കാൻ, ജനിക്കാൻ, ചിരിക്കാൻ, നടാൻ. ഉത്തരം ചിരിക്കാൻ. നാലാം വാക്യത്തിൽ പറയുന്ന മൂന്നും നാലും കാലങ്ങൾ ഏതൊക്കെ? വിലപിക്കാൻ, നൃത്തം ചെയ്യാൻ, സന്തോഷിക്കാൻ, ദുഃഖിക്കാൻ, ജനിക്കാൻ, മരിക്കാൻ, കരയാൻ, ചിരിക്കാൻ. ഉത്തരം വിലപിക്കാൻ, നൃത്തം ചെയ്യാൻ. പതിനാലാമത്തെ ചോദ്യമാണ്, അഞ്ചാം വാക്യത്തിൽ എന്ത് പെറുക്കിക്കളയാൻ ഒരു കാലമുണ്ട് എന്നാണ് പറയുന്നത്? മണ്ണ്, നെല്ല്, പതിര്, കല്ല്. ഉത്തരം കല്ല്. കല്ലുകൊണ്ട് എന്ത് ചെയ്യാൻ ഒരു കാലമുണ്ട് എന്ന് രണ്ടാമതായി പറയുന്നത്? കല്ല് പെറുക്കിക്കൂട്ടാൻ, കല്ല് ശേഖരിക്കാൻ, കല്ല് എടുത്തു വയ്ക്കാൻ, കല്ല് പണിതുയർത്താൻ. ഉത്തരം കല്ല് പെറുക്കിക്കൂട്ടാൻ. പതിനാറാമത്തെ ചോദ്യമാണ്, അഞ്ചാം വാക്യത്തിൽ മൂന്നാമതും നാലാമതും പറയുന്ന കാലങ്ങൾ ഏതൊക്കെ? ജനിക്കാൻ, മരിക്കാൻ, ശേഖരിക്കാൻ, കളയാൻ, ചിരിക്കാൻ, കരയാൻ, ആലിംഗനം ചെയ്യാൻ, ആലിംഗനം ചെയ്യാതിരിക്കാൻ. ഉത്തരം ആലിംഗനം ചെയ്യാൻ, ആലിംഗനം ചെയ്യാതിരിക്കാൻ. ആറാം വാക്യത്തിൽ ആദ്യം പറയുന്ന കാലമേത്? ശേഖരിക്കാൻ, നഷ്ടപ്പെടുത്താൻ, സമ്പാദിക്കാൻ, വിലപിക്കാൻ. ഉത്തരം സമ്പാദിക്കാൻ. പത്തൊമ്പതാമത് ചോദ്യമാണ്, ആറാം വാക്യത്തിൽ രണ്ടാമതായി പറയുന്ന കാലം ഏത്? ശേഖരിക്കാൻ, നഷ്ടപ്പെടുത്താൻ, നടാൻ, പറിക്കാൻ. ഉത്തരം നഷ്ടപ്പെടുത്താൻ. പത്തൊമ്പതാമത്തെ ചോദ്യമാണ്, ആറാം വാക്യത്തിൽ മൂന്നാമതും നാലാമതും പറയുന്ന കാലങ്ങൾ ഏതൊക്കെ? സൂക്ഷിച്ചു വയ്ക്കാൻ, എറിഞ്ഞു കളയാൻ, ദുഃഖിക്കാൻ, കരയാൻ, മെതിക്കാൻ, നടാൻ, പറിക്കാൻ, ജനിക്കാൻ. ഉത്തരം സൂക്ഷിച്ചു വയ്ക്കാൻ, എറിഞ്ഞു കളയാൻ.
ഇരുപതാമത്തെ ചോദ്യമാണ്, ഏഴാം വാക്യത്തിൽ പറയുന്ന ആദ്യത്തെ കാലമേത്? ചേർക്കാൻ, നനയ്ക്കാൻ, കീറാൻ, എടുക്കാൻ. ഉത്തരം കീറാൻ. ഇരുപത്തൊന്നാമത്തെ ചോദ്യമാണ്, ഏഴാം വാക്യത്തിൽ രണ്ടാമതായി പറയുന്ന കാലമേത്? ചേർക്കാൻ, ചിരിക്കാൻ, വിട്ടുകൊടുക്കാൻ, തുന്നാൻ. ഉത്തരം തുന്നാൻ. ഏഴാം വാക്യത്തിൽ മൂന്നാമതായി എന്ത് പാലിക്കാൻ ഒരു കാലം എന്നാണ് പറയുന്നത്? ചിരി, അടക്കം, മൗനം, ഭോഷത്വം. ഉത്തരം മൗനം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യമാണ്, ഏഴാം വാക്യത്തിൽ നാലാമതായി പറയുന്ന കാലമേത്? കലഹിക്കാൻ, സംസാരിക്കാൻ, ഇഷ്ടപ്പെടാൻ, സ്നേഹിക്കാൻ. ഉത്തരം സംസാരിക്കാൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യമാണ്, എട്ടാം വാക്യത്തിൽ പറയുന്ന ആദ്യത്തെ കാലമേത്? ചേർക്കാൻ, സ്നേഹിക്കാൻ, ജനിക്കാൻ, മരിക്കാൻ. ഉത്തരം സ്നേഹിക്കാൻ. എട്ടാം വാക്യത്തിൽ പറയുന്ന രണ്ടാമതായി പറയുന്ന കാലമേത്? സമ്പാദിക്കാൻ, നഷ്ടപ്പെടുത്താൻ, തുന്നാൻ, ദ്വേഷിക്കാൻ. ദ്വേഷിക്കാൻ. എട്ടാം വാക്യത്തിലെ മൂന്ന് നാല് കാലങ്ങൾ ഏതൊക്കെ? യുദ്ധം സമാധാനം, നിലവിളി കരച്ചിൽ, യുദ്ധം ചിരി, സമാധാനം ഭിന്നത. ഉത്തരം യുദ്ധം സമാധാനം. ഇരുപത്തെട്ടാമത്തെ ചോദ്യമാണ്, അധ്വാനിക്കുന്നവന് അവൻ്റെ എന്തുകൊണ്ട് എന്ത് ഫലം എന്ന് എന്നാണ് പറയുന്നത്? വിയർപ്പ്, സന്തോഷം, അധ്വാനം, ദുഃഖം. ഉത്തരം അധ്വാനം. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യമാണ്, ദൈവം ആർക്ക് നൽകിയ ശ്രമകരമായ ജോലി ഞാൻ കണ്ടു എന്നാണ് സഭാ പ്രസംഗകൻ മൂന്ന് ഒമ്പതിൽ പറയുന്നത്? ആകാശപ്പറവകൾക്ക്, വന്യമൃഗങ്ങൾക്ക്, മനുഷ്യമക്കൾക്ക്, ജീവജാലങ്ങൾക്ക്. ഉത്തരം മനുഷ്യമക്കൾക്ക്. മുപ്പതാമത്തെ ചോദ്യമാണ്, ദൈവം മനുഷ്യമക്കൾക്ക് നൽകിയ എങ്ങനെയുള്ള ജോലി എന്നാണ് പറയുന്നത്? അനായാസമായ ജോലി, ബുദ്ധിമുട്ടുള്ള ജോലി, ശ്രമകരമായ ജോലി, ക്ലേശമുള്ള ജോലി.
ഉത്തരം ശ്രമകരമായ ജോലി. മുപ്പത്തൊമ്പതാം മുപ്പത്തൊന്നാമത്തെ ചോദ്യമാണ്, ദൈവം സമസ്തവും അതതിൻ്റെ കാലത്ത് എങ്ങനെയായിരിക്കത്തക്ക വിധമാണ് സൃഷ്ടിച്ചത്? മോഹനമായിരിക്കത്തക്ക വിധം, ഭംഗിയായിരിക്കത്തക്ക വിധം, ആകർഷണമായിരിക്കത്തക്ക വിധം, ഇഷ്ടാനുസരണം. ഉത്തരം ഭംഗിയായിരിക്കത്തക്ക വിധം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ദൈവം ആരുടെ മനസ്സിലാണ് കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നത്? ദേവദൂതന്മാരുടെ മനസ്സിൽ, മാലാഖമാരുടെ മനസ്സിൽ, മനുഷ്യ മനസ്സിൽ, വിശുദ്ധരുടെ മനസ്സിൽ. ഉത്തരം മനുഷ്യ മനസ്സിൽ. മുപ്പത്തിമൂന്ന്, മനുഷ്യ മനസ്സിൽ എന്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധമാണ് അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നത്? ഭാവിയുടെ, കാലത്തിൻ്റെ, ആകാശത്തിൻ്റെ, ഭൂമിയുടെ. ഉത്തരം കാലത്തിൻ്റെ. മുപ്പത്തിനാലാമത്തെ ചോദ്യമാണ്, മനുഷ്യ മനസ്സിൽ കാലത്തിൻ്റെ സമഗ്രതയെക്കുറിച്ചുള്ള ബോധം അവിടുന്ന് എന്ത് ചെയ്തിരിക്കുന്നു? ചേർത്തിരിക്കുന്നു, കൂട്ടിവച്ചിരിക്കുന്നു, നിക്ഷേപിച്ചിരിക്കുന്നു, ആവേശിച്ചിരിക്കുന്നു. ഉത്തരം നിക്ഷേപിച്ചിരിക്കുന്നു. മുപ്പത്തഞ്ചാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ ഡാഷ് ആദ്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല. പൂരിപ്പിക്കുക. പ്രവർത്തികൾ, കാര്യങ്ങൾ, ബോധ്യങ്ങൾ, സൃഷ്ടികൾ. ഉത്തരം പ്രവർത്തികൾ. മുപ്പത്താറാം ചോദ്യമാണ്, ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യുന്നതിനേക്കാൾ കാര്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ല എന്ന് ഞാൻ അറിയുന്നു എന്നാണ് പറയുന്നത്. ജീവിക്കുക, പ്രയത്നിക്കുക, ജീവിക്കുക, ആനന്ദിക്കുക, ആനന്ദിക്കുക, ആസ്വദിക്കുക, അധ്വാനിക്കുക, സുഖിക്കുക. ഉത്തരം ആനന്ദിക്കുക, ആസ്വദിക്കുക. മുപ്പത്തേഴാമത്തെ ചോദ്യമാണ്, എത്ര കാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാര്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ല എന്ന് അറിയുന്നു എന്നാണ് പറയുന്നത്? ജീവിതകാലം മുഴുവൻ, ആയുസ് മുഴുവൻ, യൗവനകാലം മുഴുവൻ, വാർദ്ധക്യകാലം മുഴുവൻ. ഉത്തരം ജീവിതകാലം മുഴുവൻ. ദൈവത്തിൻ്റെ ദാനമാണെന്ന് അറിയുന്നതിൽ ഒന്നാമത്തേത് ഏത്? എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക, എല്ലാ മനുഷ്യരും ഭക്ഷിക്കുക, എല്ലാ മനുഷ്യരും ബഹുമാനിക്കുക, എല്ലാ മനുഷ്യനും ആദരിക്കുക. ഉത്തരം എല്ലാ മനുഷ്യരും ഭക്ഷിക്കുക. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ ദാനമാണെന്ന് അറിയുന്നതിൽ രണ്ടാമത്തെ കാര്യമെന്ത്? എല്ലാ മനുഷ്യരും പാനം ചെയ്യുക, എല്ലാ മനുഷ്യരും ജീവിക്കുക, എല്ലാ മനുഷ്യരും ആസ്വദിക്കുക, എല്ലാ മനുഷ്യരും മരിക്കുക. ഉത്തരം എല്ലാ മനുഷ്യരും പാനം ചെയ്യുക.
ദൈവത്തിൻ്റെ ദാനമാണെന്ന് അറിയുന്നതിൽ മൂന്നാമത്തെ കാര്യമെന്ത്? അധ്വാനഫലം ആസ്വദിക്കുക, ജീവിക്കുക, അധ്വാനഫലം ഭക്ഷിക്കുക, അധ്വാനഫലം പങ്കിടുക. ഉത്തരം അധ്വാനഫലം പങ്കിടുക. നാൽപ്പത്തിയൊന്നാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം എന്താണെന്ന് അറിയുന്നു എന്നാണ് പറയുന്നത്? ബഹുമാനകരമാണ്, മഹത്തരമാണ്, ശാശ്വതമാണ്, ആസ്വാദ്യമാണ്. ഉത്തരം ശാശ്വതമാണ്. നാൽപ്പത്തെട്ടാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ എന്താണ് ശാശ്വതമാണ് എന്ന് അറിയുന്നു എന്ന് സഭാ പ്രസംഗകൻ പറയുന്നത്? സൃഷ്ടികൾ, മഹിമകൾ, കരവേലകൾ, പ്രവർത്തികൾ. ഉത്തരം പ്രവർത്തികൾ. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ശാശ്വതമായതുകൊണ്ട് എന്ത് സാധ്യമല്ല എന്നാണ് പറയുന്നത്? മാറ്റാൻ സാധ്യമല്ല, വർണ്ണിക്കാൻ സാധ്യമല്ല, കൂട്ടാനോ കുറയ്ക്കാനോ സാധ്യമല്ല, അളക്കാൻ സാധ്യമല്ല. ഉത്തരം കൂട്ടാനോ കുറയ്ക്കാനോ സാധ്യമല്ല. നാൽപ്പത്തിനാലാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ശാശ്വതമായതുകൊണ്ട് ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കില്ല. ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ തന്നെ ഭയപ്പെടുന്നതിന്, മനുഷ്യൻ തന്നെ ബഹുമാനിക്കുന്നതിന്, മനുഷ്യൻ തന്നെ ഭരിക്കാതിരിക്കാൻ, മനുഷ്യൻ അഹങ്കാ അഹങ്കരിക്കാതിരിക്കാൻ. ഉത്തരം മനുഷ്യൻ തന്നെ ഭയപ്പെടുന്നതിന്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യമാണ്, ഇന്നുള്ളത് എൻ എന്നേ ഉണ്ടായിരുന്നതാണ് എന്നാണ് പറയുന്നത്. മുമ്പേ, കുറച്ച് മുമ്പേ, കുറേ നാൾ മുമ്പേ, പണ്ടേ. ഉത്തരം പണ്ടേ. ഇനി ഉണ്ടാകാനിരിക്കുന്നത് എങ്ങനെയുള്ളതാണ്? മുമ്പേ ഉള്ളത്, കുറച്ചുള്ളത്, ഉണ്ടാകാത്തത്, ഉണ്ടായിരുന്നത് തന്നെ. ഉത്തരം ഉണ്ടായിരുന്നത് തന്നെ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യമാണ്, എങ്ങനെയുള്ള ഓരോന്നിനെയുമാണ് ദൈവം യഥാകാലം തിരിച്ചു കൊണ്ടുവരുന്നത്? വന്നുപോയ, മുമ്പേ പോയ, കടന്നുപോയ, ഇപ്പോൾ പോയ. ഉത്തരം കടന്നുപോയ. നാൽപ്പത്തിയെട്ടാമത്തെ ചോദ്യമാണ്, സഭാ പ്രസംഗകൻ മൂന്നാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകമെന്ത്? മുഴുവൻ അനീതി, എവിടെയും അനീതി, ഭോഷത്വം അനീതി, ഉന്മത്തത അനീതി. ഉത്തരം എവിടെയും അനീതി.
നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യമാണ്, സൂര്യന് കീഴെ ന്യായപീഠത്തിൽ പോലും നീതി പുലരേണ്ടിടത്ത് എന്ത് കുടികൊള്ളുന്നതായാണ് കണ്ടത്? അശുദ്ധി, ആഭിചാരം, തിന്മ, വിഗ്രഹാരാധന. ഉത്തരം തിന്മ. അമ്പതാമത്തെ ചോദ്യമാണ്, സൂര്യന് കീഴെ ന്യായപീഠത്തിൽ പോലും എന്ത് പുലരേണ്ടിടത്ത് തിന്മ കുടികൊള്ളുന്നതായി കണ്ടു എന്നാണ് പറയുന്നത്? നന്മ, നീതി, സ്നേഹം. ഉത്തരം നീതി. അമ്പത്തിയൊമ്പതാം അമ്പത്തൊന്നാം ചോദ്യമാണ്, ദൈവം ഓരോ സംഗതിക്കും ഓരോ പ്രവൃത്തിക്കും ദൈവം എന്താണ് നിശ്ചയിച്ചിരിക്കുന്നത്? കാലം, സമയം, ഭാവി, നന്മ. ഉത്തരം സമയം. അമ്പത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ദൈവം ആരെയെല്ലാം വിധിക്കുമെന്ന് വിചാരിച്ചു എന്നാണ് സഭാ പ്രസംഗകൻ പറയുന്നത്? ദുഷ്ടനെയും ശിഷ്ടനെയും, തിന്മ പ്രവർത്തിക്കുന്നവരെ, നീതിമാനെയും ദുഷ്ടനെയും, ശിഷ്ടരെയും ദുഷ്ടരെയും. ഉത്തരം നീതിമാനെയും ദുഷ്ടരെയും. അമ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്, ഓരോ പ്രവൃത്തിക്കും ദൈവം എന്ത് നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ടാണ് അവിടുന്ന് നീതിമാനെയും ദുഷ്ടനെയും വിധിക്കുമെന്ന് വിചാരിച്ചു എന്ന് പറയുന്നത്? അളവ്, സമയം, കാലം, ഭാവി. ഉത്തരം സമയം. അമ്പത്തിമൂന്നാമത്തെ ചോദ്യമാണ്, മനുഷ്യമക്കൾ വെറും എന്താണെന്നാണ് പറയുന്നത്? നശ്വരങ്ങൾ, മൃഗങ്ങൾ, ജീവികൾ, അടിമകൾ. ഉത്തരം മൃഗങ്ങൾ. മനുഷ്യമക്കൾ വെറും മൃഗങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടി ദൈവം അവരെ എന്ത് ചെയ്യുകയാണെന്ന് ഞാൻ കരുതി എന്നാണ് പറയുന്നത്? ശിക്ഷിക്കുക, അടിമപ്പെടുത്തുക, പരീക്ഷിക്കുക, ശക്തിപ്പെടുത്തുക. ഉത്തരം പരീക്ഷിക്കുക. അമ്പത്തിയഞ്ചാമത്തെ ചോദ്യമാണ്, ആരുടെയെല്ലാം ഗതി ഒന്നുപോലെ എന്നാണ് പറയുന്നത്? മനുഷ്യരുടെയും സസ്യങ്ങളുടെയും, മൃഗങ്ങളുടെയും സസ്യജാലങ്ങളുടെയും, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും, മൃഗങ്ങളുടെയും ജീവികളുടെയും. ഉത്തരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും. അമ്പത്തിയാറാം ചോദ്യമാണ്, ഒന്ന് ചാകുന്നത് പോലെ തന്നെ മറ്റേതും എന്ത് ചെയ്യുന്നു എന്നാണ് പറയുന്നത്? ഇല്ലാതാകുന്നു, പെരുകുന്നു, ചാകുന്നു, വളരുന്നു. ഉത്തരം ചാകുന്നു.
അമ്പത്തിയേഴാമത്തെ ചോദ്യമാണ്, മനുഷ്യന് ഡാഷിനേക്കാൾ യാതൊരു മേന്മയുമില്ല. പൂരിപ്പിക്കുക. ജീവികളേക്കാൾ, സസ്യങ്ങളേക്കാൾ, മൃഗങ്ങളേക്കാൾ, പക്ഷികളേക്കാൾ. ഉത്തരം മൃഗത്തേക്കാൾ. അമ്പത്തിയെട്ടാം ചോദ്യമാണ്, എല്ലാം എവിടെ നിന്നുണ്ടായി എന്നാണ് പറയുന്നത്? കല്ലിൽ നിന്ന്, ഭൂമിയിൽ നിന്ന്, പൊടിയിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്. ഉത്തരം പൊടിയിൽ നിന്ന്. അമ്പത്തിയൊമ്പതാം ചോദ്യമാണ്, എല്ലാം പൊടിയിൽ നിന്നുണ്ടായതുകൊണ്ട് എവിടേക്ക് തന്നെ മടങ്ങുന്നു? പൊടിയിലേക്ക്, പാതാളത്തിലേക്ക്, ഭൂമിയിലേക്ക്, ആകാശത്തിലേക്ക്. ഉത്തരം പൊടിയിലേക്ക്. അറുപതാമത്തെ ചോദ്യമാണ്, മനുഷ്യൻ്റെ പ്രാണൻ മേൽപോട്ടും മൃഗത്തിൻ്റെ താഴെ ഡാഷ് പോകുന്നുവോ ആർക്കറിയാം? പൂരിപ്പിക്കുക. മണ്ണിലേക്ക്, ആകാശത്തിലേക്ക്, പൊടിയിലേക്ക്, ഭൂമിയിലേക്ക്. ഉത്തരം മണ്ണിലേക്ക്. അറുപത്തൊന്നാമത്തെ ചോദ്യമാണ്, മനുഷ്യൻ തൻ്റെ ഡാഷ് ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ല. ഇഷ്ടം, ആസ്വാദ്യത, ദുഷ്ടത, പ്രവൃത്തി. ഉത്തരം പ്രവൃത്തി. അറുപത്തിരണ്ടാം ചോദ്യമാണ്, മനുഷ്യൻ തൻ്റെ പ്രവൃത്തി ആസ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്നും അത് തന്നെയാണ് അവൻ്റെ എന്തെന്നും മനസ്സിലാക്കിയെന്നാണ് പറയുന്നത്. സ്വഭാവം, ഗതി, ഇഷ്ടം, വിധി. ഉത്തരം ഗതി. അറുപത്തിമൂന്നാമത്തെ ചോദ്യമാണ്, തനിക്ക് ശേഷം എന്ത് കാണാൻ അവനെ ആര് വീണ്ടും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്? വിധി, സംഭവിക്കുന്നത്, ഇഷ്ടങ്ങൾ, അനുഭവിക്കുന്നത്. ഉത്തരം സംഭവിക്കുന്നത്.